നമസ്കാരം. കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനായ, അതായത് കേരള പോലീസിലെ രണ്ടാമൻ എന്ന് തന്നെ വിളിക്കാവുന്ന ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഭരണപക്ഷ MLA ആയ PV Anwar കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉന്നയിച്ചത്. അതായത് ഈ ആരോപണങ്ങൾ ADGP MR Ajith Kumar police ആസ്ഥാനത്തിരുന്നു കൊണ്ട് മന്ത്രിമാരുടെയും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ ഫോൺ കോളുകൾ ചോർത്തുന്നുവെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ വേട്ടയാടിക്കൊണ്ട് സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും സ്വർണം പൊട്ടിക്കൽ സംഘം അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും സ്വർണം തട്ടിപ്പറിച്ച് പോലീസുകാർ വീതം വയ്ക്കുന്നുണ്ടെന്നും ആ സംഘത്തിലെ പ്രധാനി MR Ajith കുമാറാണ് എന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമെന്നത് MR Ajith കുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനമാണ്. അനധികൃതമായി അജിത് കുമാർ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇയാൾ 1.5 കോടിയിലധികം രൂപയുടെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നും മാത്രമല്ല തിരുവനന്തപുരത്ത് കൊട്ടാര സദൃശ്യമായ വീട് പണിയുകയാണെന്നും ഇത്തരത്തിൽ അഴിമതിയിലൂടെ നേടിയ കള്ളപ്പണം ഭാര്യ സഹോദരന്മാരുടെ ബിസിനസ്സിൽ നിക്ഷേപിക്കുകയാണ് എന്നുമൊക്കെയുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്ന് PV Anwar ഉന്നയിച്ചത്. അന്ന് ആ ആരോപണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള മാധ്യമ ചർച്ചകൾ നടന്നു. മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങളുണ്ടായി. മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നും ഭരണമുന്നണിയിലെ തന്നെ പല കക്ഷികളും പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് DGPയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം MR Ajith കുമാറിനെതിരെ നടപടി എന്നാണ് മുഖ്യമന്ത്രി ആദ്യം മുതൽ തന്നെ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് DGP MR Ajith കുമാറിനെ ചോദ്യം ചെയ്യാനായി പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയത്. സത്യത്തിൽ വളരെ അസുലഭമായ നിമിഷങ്ങളിലൂടെയാണ് ഇന്നലെ കേരളത്തിന്റെ തലസ്ഥാന നഗരി കടന്നുപോയത്. അതായത് കേരള പോലീസിന്റെ ഒന്നാമൻ രണ്ടാമനെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അജിത് കുമാറിൽ നിന്നും ചോദ്യം ചെയ്യുക എന്നതിലുപരി മൊഴിയെടുക്കുക എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അജിത് കുമാർ ഒരു പരാതിയായും DGPക്ക് കൊടുത്തിരുന്നു ഇതേ വിഷയത്തിൽ തന്നെ. അതുകൊണ്ട് അജിത് കുമാറിന്റെ പരാതി കൂടി പരിഗണിക്കുന്ന ഒരു ചോദ്യം ചെയ്യലാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിൽ നിന്ന് മൊഴിയെടുക്കുകയായിരുന്നു DGP എന്ന് പറയാം. MR Ajith കുമാറിനോട് പല കാര്യങ്ങളും DGP ചോദിച്ചറിഞ്ഞു. പക്ഷേ MR Ajith Kumar അങ്ങോട്ടും ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് പല ചോദ്യങ്ങളും, അതായത് അൻവറിൻ്റെ ആരോപണങ്ങൾക്കെല്ലാം ADGP വളരെ കൃത്യമായ മറുപടി പറഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ ആരോപണങ്ങളെല്ലാം വസ്തുതാ വിരുദ്ധമാണ്, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്, തെളിവുകളൊന്നും തന്നെ ഇല്ലാത്ത ആരോപണങ്ങളാണ്. ഇതിൻ്റെ സത്യാവസ്ഥ തെളിയണമെന്ന് ആഗ്രഹിക്കുന്നയാൾ താൻ കൂടിയാണ് എന്നാണ് MR Ajith Kumar പറഞ്ഞത് എന്നാണ് ലഭിക്കുന്ന സൂചന. മാത്രമല്ല ഈ ആരോപണങ്ങളെല്ലാം തന്നെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ്. ഇതിനു പിന്നിൽ സംസ്ഥാനത്തെ മാഫിയ സംഘങ്ങളാണ്, ദേശവിരുദ്ധ ശക്തികളാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. PV അൻവറിന് ഇത്തരത്തിലുള്ള മാഫിയ ദേശവിരുദ്ധ സംഘങ്ങളുമായി ബന്ധമുണ്ട്. ഈ സംഘങ്ങളാണ് തനിക്കെതിരെ ഇത്തരത്തിൽ തന്നെ തകർക്കാനായി ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത് എന്നാണ് MR Ajith Kumar ഇന്നലെ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. അതായത് താൻ ഇവർക്കെതിരെയൊക്കെ നടപടികൾ എടുത്തിട്ടുണ്ട്, മലപ്പുറത്ത് വലിയ രീതിയിൽ സ്വർണ്ണവേട്ട നടത്തിയിട്ടുണ്ട്, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ നടപടികൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കെതിരായ ഒരു പടനീക്കമാണിത്. ഇതിൽ വസ്തുതകളൊന്നും തന്നെയില്ല. സത്യം പുറത്തു വരട്ടെ, ഏത് അന്വേഷണത്തിനും തയ്യാറാണ് എന്നാണ്, കേന്ദ്ര ഏജൻസികൾ വേണമെങ്കിലും വരട്ടെ എന്നാണ് എം ആർ അജിത് കുമാർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തന്നിൽ നിന്ന് ഇങ്ങനെ മൊഴിയെടുക്കുമ്പോൾ തനിക്ക് ഒരു ചോദ്യാവലി എഴുതി തയ്യാറാക്കി തന്നാൽ നന്നായിരുന്നു എന്നൊരു നിർദ്ദേശമാണ് എം ആർ അജിത് കുമാർ അങ്ങോട്ട് പറഞ്ഞത്. CBI മാതൃകയിൽ തനിക്ക് ചോദ്യാവലികൾ എഴുതി തരണം, അതിന് അങ്ങനെ തന്നു കഴിഞ്ഞാൽ തനിക്ക് അങ്ങോട്ട് മറുപടി എഴുതി തരാൻ, അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളും സമർപ്പിക്കാനുള്ള അവസരമുണ്ടാകും എന്നാണ് എം ആർ അജിത് കുമാർ അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത്. DGP ഇത് അംഗീകരിച്ചു എന്നാണ് സൂചന. ഏതാണ്ട് 15ഓളം ചോദ്യങ്ങളുള്ള ഒരു ചോദ്യാവലി ഉടൻ തയ്യാറാക്കി എം ആർ അജിത് കുമാറിന് നൽകും എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എം ആർ അജിത് കുമാർ വിശദമായി തന്നെ എഴുതി നൽകും. അതിനോടൊപ്പം തന്നെ അനുബന്ധ രേഖകളും നൽകും. തൻ്റെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നൽകാൻ തയ്യാറാണ് എന്നാണ് എം ആർ അജിത് കുമാർ DGPയെ അറിയിച്ചിട്ടുള്ളത്. ഇത്തരം ചോദ്യാവലി നൽകി അതിൻ്റെ മറുപടിയും അനുബന്ധ രേഖകളും എഴുതി വാങ്ങിയതിന് ശേഷമായിരിക്കും DGP ഇനി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുക. എന്തായാലും ആദ്യ ചോദ്യം ചെയ്യലിൽ എം ആർ അജിത് കുമാറിന് അടിപതറിയിട്ടില്ല. അദ്ദേഹം അൻവറിന് നേരെ ചൂണ്ടുവിരൽ ഉയർത്തിയിരിക്കുകയാണ്. ഈ കളിയിൽ അൻവറാണോ എം ആർ അജിത് കുമാറിൻ്റെ ഭാഗത്താണോ ന്യായം എന്ന് DGPയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സത്യങ്ങൾ വസ്തുതയായി പുറത്തു വരും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.